Good Friday അന്ന് ചേട്ടായി വണ്ടി ഓടിക്കണേ, മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട്. എന്തെങ്കിലും ഒരു പച്ചക്കറിയൊക്കെ കഴിക്കാമെന്ന് വെച്ച് പോവാണ്. അങ്ങനെ ജോഷി വടേ വാലയുടെ അടുക്ക് എത്തിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാം. അപ്പോൾ ഇന്ന് Good Friday ആണ്. ഒന്നും വെച്ചിട്ടില്ല, വീട്ടിലൊന്നുമില്ല. ഓക്കെ, ചേട്ടായി അവിടെയൊക്കെ നിന്ന് നോക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ എടുക്കാൻ എന്റെ പോലെ തന്നെ. ഓക്കെ, അങ്ങനെ ഡാഡ ഇങ്ങനെ ഇരിക്കുകയാണ്, ചേട്ടായി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ കഴിക്കണം. വട എന്ത് ഇവരെന്താ ചെയ്യണേന്നുള്ളത് നോക്കാൻ വേണ്ടി വരും. കുറേ പാവ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചായ വെച്ച് കുലുക്കുന്നുണ്ട്. എന്നിട്ട് ചെയ്യണേ. എന്താ ഈ ജോലിക്കാരൊക്കെ പറഞ്ഞു വിട്ടാ ഒരു പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജോലിക്കാരൊക്കെ കുറഞ്ഞു. എന്തിട്ട് ചെയ്യണേ?
നീ ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ, ഇത് ഒരെണ്ണമുള്ളല്ലോ.
വട വന്നു, ചമ്മന്തി വന്നു, കൂടാണ്ട് മിസിൽപ്പാവ് വരാൻ ബാക്കിയുണ്ട്. ഞാൻ വേഗം മുറിച്ച് നോക്കി നോക്കാം.
ഞാൻ വട മാത്രമേ വാങ്ങിച്ചുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പാവ് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഗ്യാസാണ്. അങ്ങനെ രണ്ട് എന്ത് വന്നു?
മിസിൽ പാവ്.
മിസിൽ പാവ്. നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒഴിക്കണ ആള്. ഇളക്കി കുത്തി കുത്തി മലത്തി മലത്തി കുത്തി.
അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ കഴിച്ചപ്പോൾ ഈ വട ഇതൊക്കെ ഇല്ലല്ലോ.
അയ്യോ.
കടക്ക്.
ആ, ഇതാ നല്ലത്.
റസ്ക് നോക്കിയോ?
അരുൺ, എങ്ങനെയുണ്ട്? സൂപ്പർ.
രാജേ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എങ്ങനെയുണ്ട് ഏട്? സൂപ്പർ. ആ, ഓക്കെ, ബൈ ബൈ. അവസാനം ഒരു നല്ല ചായയും കുടിച്ച് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. ഞങ്ങൾ സിഗരറ്റ് വലിക്കാൻ ഓടുകയാണ് കേട്ടോ, നോക്കി.